ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്നേ വീട്ടിലെ റൂമൊക്കെ ക്ലീനാക്കുന്നതിനിടയിൽ എനിക്കൊരു സാധനം കിട്ടിട്ടാ. എന്താ സംഭവം കാണിച്ചു തരാട്ടാ. ഈ ബോക്സിൻ്റെ ഉള്ളിൽ ഇന്ന് റൂം ഒന്ന് ക്ലീനാക്കുന്നതിനിടയിൽ കിട്ടിയതാണ്. CD കാസറ്റാണിത്. കണ്ടില്ലേ, CD കാസറ്റാണിത്. കാരണം വീട്ടിൽ CD ഉണ്ടായിരുന്ന സമയത്ത് കൊണ്ടുവന്നിരുന്ന CD കാസറ്റൊക്കെയാണിത്. ഇതൊക്കെ CD ഷോപ്പിൽ നിന്ന് പൈസ കൊടുത്ത് സ്വന്തമായിട്ട് വാങ്ങിച്ചതായിരുന്നു. കാരണം സ്വന്തമായി ഇങ്ങനെ ഒരു CD cassette നിങ്ങൾക്കറിയാലോ, അന്ന് ഇങ്ങനെ ഒരു സിനിമയുടെ CD കാസറ്റൊക്കെ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ 40 രൂപ 50 രൂപ അങ്ങനെയാണ് തോന്നുന്നത് ചാർജ്. അത് ഷോപ്പിൽ നിന്ന് വാടകയ്ക്ക് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ 3 ദിവസത്തിന് 15 രൂപ, 2 ദിവസത്തിന് 10 രൂപ അങ്ങനെയൊക്കെയായിരുന്നു. DVD, VCD അങ്ങനെ രണ്ട് പേരിലും ഈ കാസറ്റൊക്കെ അറിയപ്പെട്ടിരുന്നു അന്നൊക്കെ. ഇപ്പോൾ ഇന്ന് ക്ലീനാക്കുന്നതിനിടയിൽ ഈ CD cassette കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, അന്ന് ഇതുപോലെ ഒരു സിനിമയുടെ CD cassette കിട്ടാൻ നമ്മുടെ നാട്ടിൽ നിന്ന് ഇതുപോലെ CD ഷോപ്പൊക്കെ ഉള്ള ഒരു കടയിലേക്ക് ഏകദേശം 10 മിനിറ്റൊക്കെ നടക്കണം. നടന്ന് പോയിട്ട് ഒന്നങ്ങനെ ചെക്ക് ചെയ്യും, അങ്ങനെ വരി വരിക്ക് ചെക്ക് ചെയ്യും. കാരണം ഒരു ഭാഗത്ത് ഹിന്ദി സിനിമ, ഒരു ഭാഗത്ത് മലയാളം സിനിമ, ഒരു ഭാഗത്ത് തമിഴ് സിനിമ, അങ്ങനെ കാസറ്റ് വരി വരിക്ക് ഇങ്ങനെ അടക്കി അടക്കി വെച്ചിട്ടുണ്ടാകും. എന്നിട്ട് 3 ദിവസത്തിനോ 4 ദിവസത്തിനോ വാടകയ്ക്ക് എടുത്ത് കൊണ്ടുവരും. എന്നിട്ട് നമ്മളെന്ത് ചെയ്യും, നമ്മൾ CD-യിൽ സിനിമ ഇട്ട് കണ്ടതിന് ശേഷം നമ്മളുടെ അയൽപക്കത്തെ വീട്ടിൽ ഏതാണോ അവർ വാടകയ്ക്ക് എടുത്ത് കൊണ്ടുവന്ന സിനിമയുടെ കാസറ്റ് അത് നമ്മളും വാങ്ങിക്കും കാണാൻ. നമ്മൾ വാടകയ്ക്ക് കൊണ്ടുവന്ന കാസറ്റ് അവർക്കും കൊടുക്കും. അന്നൊക്കെ അങ്ങനെയായിരുന്നു. ഷാരൂഖ് ഖാൻ്റെ റബ്നെ ബനാദി ജോഡി എന്ന സിനിമയുടെ കാസറ്റാട്ടത്. ഇതിൽ വേറെ ഏതൊക്കെ സിനിമയുടെ ഉണ്ട്. അപ്പോൾ ഞാനിതിങ്ങനെ കണ്ടപ്പോൾ വല്ലാത്തൊരു കൗതുകം. കാരണം ഈ സാധനം ഇപ്പോഴത്തെ കുട്ടികളൊന്നും കണ്ടിട്ട് പോലും ഉണ്ടാവില്ല, ഇങ്ങനെയൊക്കെ ഒരു സാധനം സിനിമയൊക്കെ കാണാൻ ഉപയോഗിച്ചിരുന്നു എന്നുള്ളത്. അപ്പോൾ അവർക്കൊന്ന് കാണിച്ചു കൊടുക്കാന്ന് കരുതിയിട്ടാട്ടോ ഞാൻ ഈ വീഡിയോ എടുത്തത്.
ഇപ്പോൾ പുതിയ കുട്ടികൾക്കൊക്കെ ഒരു മൊബൈലിൽ അങ്ങോട്ട് ഓണാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ നമുക്ക് ഏത് സിനിമ വേണമെങ്കിലും യൂട്യൂബിൽ കിട്ടും. ഇപ്പോഴത്തെ സിസ്റ്റം അങ്ങനെയാണല്ലോ. അപ്പോൾ CD cassette കണ്ടപ്പോൾ കാണാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് കരുതിയിട്ടൊരു വീഡിയോ എടുത്താട്ടാ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യ്.